ി ഒരാന വരുന്നത് കണ്ടോ ആ വരവിന് തന്നെയുണ്ട് ഒരാന ചന്തം കുറ്റിക്കാട്ടിൽ ഒരു തീവണ്ടിയുണ്ട് നല്ല അടിപൊളി തീവണ്ടി ാൻ മിടുക്കൻ മരംകുത്തിയാണ് എത്ര പാടുപെട്ടാണ് അവൻ വീട് പണിയുന്നത് മരഞ്ചാടി നടക്കുന്ന കോലപ്പൻകുരങ്ങിനെ പറ്റി അക്കിടി അറിയാമോ എന്ത് ആ കേട്ടോളൂ കോലപ്പൻകുരങ്ങൾ വസന്തകാലത്ത് ഉത്സവം നടക്കുമ്പോ വലിയവനും ചെറിയവനും എന്ന വ്യത്യാസമില്ല കുറ്റിക്കാട്ടിൽ എല്ലാവരും ഒന്നിച്ചാണ് ആടി പാടുന്നത് കേട്ടാൽ മരമാക്രിക്ക് ഉത്സാഹമാണ് പക്ഷേ മഴയെ തിറങ്ങില്ല പനി പിടിച്ചാലോ ാട്ടിലെ നീലാവുള്ള രാത്രി കാണാൻ എന്തു ഭംഗിയാണെന്നോ ദേ എല്ലാവരും ഉറക്കമായി ഇനിയൊന്ന് സ്വസ്ഥമായി ഉറങ്ങട്ടെ